കിട്ടുന്ന മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ് നമ്മൾ.
മാതാപിതാക്കളെ.
പരപ്പൻപാറയിൽ നിന്ന് ഈ ജനകീയ തെരച്ചിലിനിടെ രണ്ട് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തി. രണ്ട് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. എയർലിഫ്റ്റ് ചെയ്യാൻ അധികൃതരെ വിവരം അറിയിച്ചതായി രക്ഷാപ്രവർത്തകർ അറിയിച്ചു. വിവരങ്ങളുമായി ദീപക് മോഹൻ നമുക്കൊപ്പമുണ്ട്. ദീപക് മോഹൻ, ഇപ്പോൾ അവിടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത് നേരത്തെ ദൗത്യസംഘം തെരച്ചിൽ നടത്തിയ ഇടത്താണോ?
സുജയ പാർവതി, ഇന്നലെ ഈ ഭാഗത്ത് നിന്ന്, അതായത് 3 മൃതദേഹങ്ങളും ഒരു മൃതദേഹ ഭാഗവും കണ്ടെത്തിയിരുന്നു. ഈ Parappanpara വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ചാലിയാർ നദിയുടെ കരയുടെ ഭാഗത്ത് നിന്നാണ് രക്ഷാപ്രവർത്തകർ തിരച്ചിലിനിടെ അവിടെ നിന്ന് ആ 3 മൃതദേഹങ്ങളും ഒരു മൃതദേഹ ഭാഗവും കണ്ടെത്തിയത്. ആ സ്ഥലത്തിന് സമീപത്ത് നിന്നാണ് ഇന്ന് 2 മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. 2 കാലിൻ്റെ ഭാഗങ്ങളാണ് രക്ഷാപ്രവർത്തകർ തിരച്ചിലിനിടെ കണ്ടെത്തിയത്. ഇപ്പോൾ ആ രക്ഷാപ്രവർത്തകർ ആ ഭാഗത്തുണ്ട്. ഈ റിപ്പൺ, അതുപോലെ തന്നെ സൺറൈസ് വാലി, കാടാശ്ശേരി പ്രദേശത്തുള്ള പ്രദേശവാസികൾ നടത്തിയ തിരച്ചിലിനിടയിലാണ് 2 കാലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർക്ക് PP kit പോലുള്ള സുരക്ഷാ കാരണങ്ങളില്ലാത്തതുകൊണ്ട് മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിക്കാൻ വൈകിയിരുന്നു. എന്നാൽ ഇന്നലെ അവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും എത്തിയിട്ടുണ്ടെന്നാണ് നമ്മളോട് ഇന്നലെ ഈ പ്രദേശത്തുള്ള രക്ഷാപ്രവർത്തകർ പറഞ്ഞത്. അവർ ഇപ്പോൾ ആ മൃതദേഹ ഭാഗങ്ങൾ കൃത്യമായി പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അവിടെ നിന്ന് ഈ മൃതദേഹ ഭാഗങ്ങൾ പുറത്തേക്ക് എത്തിക്കാനായി എയർലിഫ്റ്റ് ചെയ്യാനുള്ള ഹെലികോപ്റ്റർ അവിടെ എത്തുമെന്നാണ് രക്ഷാപ്രവർത്തകരെ വിവരം അറിയിച്ചത്. നേരത്തെയും ഈ ഭാഗത്തേക്ക് കാൽനടയായി എത്തുന്നത് പ്രയാസകരമാണ്. പക്ഷേ മൃതദേഹ ഭാഗങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നത് വലിയ ദുർഘടം പിടിച്ച പണിയാണ്.
ഓക്കെ ദീപക്, ഒരു നിമിഷം. നമുക്കൊപ്പം ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത നൗഫൽ ചേരുന്നുണ്ട്.
കാരണം
നൗഫൽ, നിങ്ങൾ നടത്തിയ തെരച്ചിലിലാണോ ഈ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്? നൗഫൽ കേൾക്കാമോ? പരപ്പൻപാറയിൽ ഈ തെരച്ചിലിലുള്ള നൗഫലിനെയാണ് നമ്മൾ കണക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ശരീരഭാഗങ്ങളാണ് അവിടെ നിന്ന് കണ്ടെത്തിയത്. നൗഫൽ കേൾക്കാമോ? പരപ്പൻപാറയിൽ നിന്നാണ് നൗഫൽ സംസാരിക്കാം. നൗഫൽ സംസാരിക്കാം. അവിടെ റേഞ്ച് ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു.
രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങി ഞങ്ങൾ അന്ന് 3 ബോഡി കിട്ടിയ ആ പാർട്സും കിട്ടിയ സ്ഥലത്തൊക്കെ രാവിലെ കുറെ തെരഞ്ഞു. അവിടെ ഒരു കൃത്യമായ സജ്ജീകരണങ്ങളില്ലാണ്ട് തരാൻ കഴിയില്ല. അവിടെ വന്ന് അടഞ്ഞു കൂടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോ ഞങ്ങളവിടുന്ന് നോക്കി ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങുന്ന വഴിയിൽ ഈ വെള്ളം ഒഴുകുന്നതിന്റെ സൈഡിൽ ഈ പാറേന്റെ ഉള്ളിൽ നിന്നാണ് 2 ശരീരഭാഗങ്ങൾ കിട്ടിയത്. രണ്ടും വ്യത്യസ്തമായ ശരീരത്തിന്റെ കാലുകളാണ്. നിലവിൽ ഞങ്ങളത് പാക്ക് ചെയ്ത് വൃത്തിയായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. എയർലിഫ്റ്റ് ചെയ്യാൻ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥരോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ എത്ര പേരുണ്ട് അവിടെ തിരയാൻ?
ഇപ്പം 10 20 പേരുണ്ട്.
അവിടേക്ക് എയർലിഫ്റ്റ് ചെയ്യേണ്ടി വരില്ലേ? അല്ലാതെ കൊണ്ടുവരാൻ കഴിയില്ലല്ലോ അല്ലേ?
ഇതാണ് ഏറ്റവും സുഖം. പിന്നെ ഞങ്ങൾ ഇവിടെ കയറി പോകുന്ന വഴിയൊക്കെ അത്ര നല്ല എഫേർട്ടിൽ വേണം ഇവിടെ നിന്ന് കയറി പോകാൻ. അപ്പോൾ ലിഫ്റ്റ് ചെയ്യുകയാണ് ഏറ്റവും നല്ലതെന്നാണ് ഞങ്ങളെ ഇത്. എങ്കിൽ ഞങ്ങൾ എന്തായാലും ഇത് കൊണ്ടുവരും. എന്തായാലും.
ഒരേയിടത്ത് തന്നെയായിരുന്നോ അതോ രണ്ട് സ്ഥലത്തു നിന്നായിട്ടാണോ ഈ രണ്ട് ഭാഗങ്ങൾ കിട്ടിയത്?
അടുത്തടുത്ത സ്ഥലങ്ങളിൽ നിന്നാണ് രണ്ട് കാൽ കിട്ടിയത്. ഒന്നിന്റെ അടുത്തൊരു 10 അടി അപ്പുറം വെച്ച് അപ്പുറത്ത് നിന്നാണ് മറ്റു കാല് കിട്ടിയത്.
കഴിഞ്ഞ ദിവസവും അവിടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിന് ചേർന്നുള്ള പ്രദേശമാണോ നൗഫൽ?
അടുത്ത് തന്നെയാണ്. വലിയ ദൂരമൊന്നുമില്ല, 10-30 മീറ്റർ അപ്പുറത്ത് മാറിയിട്ട്.
ആ പ്രദേശത്ത് കൂടുതൽ തിരയുന്നുണ്ടോ ഇനി?
ഞങ്ങൾ 10-20 പേരുണ്ട്. ഫോറസ്റ്റ് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഓക്കെ നൗഫൽ, വീണ്ടും എത്താം നൗഫലിലേക്ക്. ഇപ്പോൾ രണ്ട് ശരീരഭാഗങ്ങൾ പരപ്പൻപാറയിൽ കണ്ടെത്തി എന്നുള്ളതാണ് അവിടെ തെരച്ചിൽ നടത്തുന്ന നൗഫൽ പറഞ്ഞത്. ദീപക്, ഇനിയിപ്പോൾ അവിടെ നിന്ന് ഈ ദേഹഭാഗങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ജനകീയ തെരച്ചിലിൽ അവർക്ക് ആവശ്യമായ സപ്പോർട്ട് നൽകുന്നതിന് അല്ലെങ്കിൽ അവിടെ നിന്ന് ഇത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനൊക്കെയുള്ള ക്രമീകരണങ്ങളായിട്ടുണ്ടോ?
പ്രയാസകരമാണ്. മാത്രമല്ല മൃതദേഹ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയ പ്രയാസകരമാണ്. കാരണം ചെങ്കുത്തായ വനമേഖലയാണ്. അതുകൊണ്ടാണ് അവർ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിൽ എയർലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഗുണകരമായുള്ളൊരു കാര്യമെന്നത്. ഏതായാലും ഈ ഭാഗത്ത് ഇന്ന് 20-ലധികം ആളുകൾ ചേർന്നാണ് ഈ പരപ്പൻപാറ വനമേഖലയുടെ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത്. വനപാലകർ, ഈ മേപ്പാടി ഫോറസ്റ്റ് റേഞ്ചിലുള്ള വനപാലകർ ഇവർക്കൊപ്പമുണ്ട്. മാത്രമല്ല മറ്റ് സന്നദ്ധ പ്രവർത്തകരും ഇവരോടൊപ്പം ചേർന്ന് ഈ പ്രദേശവാസികളാണ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. ഇപ്പോൾ ഈ എയർലിഫ്റ്റ് ചെയ്യാനായി അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ നമുക്ക് നൽകുന്ന വിവരം. മാത്രമല്ല ഇവിടെ നിന്ന് കണ്ടെത്തിയ രണ്ട് മൃതദേഹങ്ങളുടെ ഭാഗങ്ങളും കൃത്യമായി പാക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുക മാത്രമാണ് ഇനി ചെയ്യേണ്ടത്. ഏതായാലും അവർ വീണ്ടും തിരച്ചിൽ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിരച്ചിൽ ദുഷ്കരമെന്ന് പറയുന്നത് നേരത്തെ ഈ ഉരുൾപൊട്ടലിലുണ്ടായ വലിയ മണ്ണും കല്ലും ചളിയുമെല്ലാം വന്ന് അടിഞ്ഞ് നിരവധി കയങ്ങളും കുഴികളുമെല്ലാം ഉണ്ടായ ഈ പുഴ നികന്നു പോയതിനെ തുടർന്ന് തിരച്ചിൽ അല്പം ദുഷ്കരമാണ്. പക്ഷേ പരമാവധി ആ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങളുടെ ഭാഗങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളോ എത്രയും വേഗത്തിൽ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണിപ്പോൾ രക്ഷാപ്രവർത്തകർ ഇവിടെ നടത്തുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകുകയായിരുന്നു ദീപക് മോഹൻ. പരപ്പൻപാറയിലെ ജനകീയ തെരച്ചിലിലാണ് രണ്ട് ശരീരഭാഗങ്ങൾ, രണ്ട് പേരുടെ കാലിന്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം വേണമെന്നാണ് രക്ഷാപ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. 20 പേരാണ് പരപ്പൻപാറ വനമേഖലയിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്.